തെക്ക് കിഴക്ക് ഭാഗത്തൊരു വർക്ക് ഏരിയ പണിഞ്ഞാൽ തെക്ക് ദിക്കിന്റെ സൗഭാഗ്യവും തെക്ക് പടിഞ്ഞാറിന്റെ സൗഭാഗ്യവും ഈ വീട്ടിൽ പോകും. തെക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും പോകുമ്പോഴത്തേക്കാണ് ഈ രണ്ട് ദിക്കുകളും മിസ്സിംഗ് ആയി.
ഉം.
ഗൃഹനാഥനെയും ഗൃഹനാഥയെയും ഇത് ബാധിക്കും.
ബാധിക്കുന്നു
എപ്പോഴും തെക്ക് പടിഞ്ഞാറ് ഉയർന്ന് വെയിറ്റ് കയറി ഹൈറ്റായി നിൽക്കണം എന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്നത്.
പറയുന്നത്. നമസ്കാരം. പ്രശസ്ത വാസ്തു ഫെങ് ഷുയി കൺസൾട്ടന്റ് സുരേഷ് സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ.
നമസ്തേ.
സാർ, പൊതുവെ വീട് വെക്കുമ്പോൾ കണ്ടുവരുന്ന ഒരു അഞ്ച് മിസ്റ്റേക്ക് എന്താണ് സാറിനൊന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഇത്രയും വീടുകളിൽ പോയി വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ വീടുകളിൽ കണ്ടുവരുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു അഞ്ചെണ്ണം ഞാൻ പറയാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടെല്ലാം വെച്ചതിന് ശേഷം നമുക്ക് ആ തോന്നുന്നു നമുക്ക് ഒരു വർക്ക് ഏരിയ വേണമെന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പം നമ്മുടെ തെക്ക് കിഴക്കാണ് നമ്മുടെ അടുക്കളയെന്നുണ്ടെങ്കിൽ ആ അടുക്കളയുമായിട്ട് ചേർത്തുകൊണ്ട് ഒരു അഞ്ചടിയോ ഒരു ഏഴടിയോ വീതിയിൽ നമ്മുടെ അടുക്കളയുടെ അത്രയും നീളത്തിൽ ഒരു പത്തടി നീളത്തിൽ ഒരു ഇത് വർക്ക് ഏരിയ വീടിനോട് ചേർത്ത് പണിഞ്ഞു കിടക്കും.
ഉം. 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 ഉം.
അപ്പോൾ ചിലപ്പോൾ ചില ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അവരൊരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവും കുഴപ്പമില്ല, ഫ്ലോർ ലെവലിൽ നിന്നും കുറച്ച് താത്തിട്ട് ചെയ്തോളൂ, അത് കണക്കിൽ പെടുത്തത്തില്ല എന്ന് പറയുന്നു.
ഉം. ഓക്കെ. ഉം. ഉം.
ഉറപ്പായിട്ടും അതവരെ ബാധിക്കും. നിങ്ങൾ ഫ്ലോർ ലെവലിൽ നിന്ന് താത്ത് ചെയ്താലും പൊക്കി ചെയ്താലും നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ഉറപ്പായിട്ടും ഇത് നിങ്ങളെ ബാധിച്ചിരിക്കും.
ഉം. ചെയ്യും. ഉം. ഉം. ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരണം.
ഉം.
അപ്പോൾ നമ്മൾ വീട്ടിനെ ടച്ച് ചെയ്തിട്ട് ഒരു ബാറ് വെളിയിലോട്ട് ഇറക്കി അതിൽ നിന്നൊരു പൈപ്പും കൂടെ വരുമ്പോഴത്തേക്ക് വീടിൻ്റെ കണക്ക് ഇവിടെ നിന്നും ഇവിടം വരെ മാറി.
ഉം.
അപ്പോൾ അത്രയും ഭാഗത്ത് അത് എന്ത് വന്നു? റൂഫ് വന്നു, അവിടെ പൈപ്പും വന്നു.
ഉം.
അതേസമയം നിങ്ങളൊരു റൂഫ് മാത്രമായിട്ടാണ് ഹാൻഡിൽ ലെവലിലാണ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ബാധിക്കില്ല.
ഓക്കെ.
അതേസമയം ആ ഒരു പൈപ്പും വന്ന് അതിനകത്ത് ഈ ഒരു തൂണും വരികയാണെന്നുണ്ടെങ്കിൽ വീട് ഇത്രയും കൂടെ വെളിയിലേക്ക് ഇറങ്ങി.
അതെ.
അപ്പോൾ അതിൻ്റെ തെക്ക് വശവും തെക്ക് പടിഞ്ഞാറും സ്വാഭാവികമായും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
ഓക്കെ.
തെക്ക് ദിക്കിന്റെ സൗഭാഗ്യവും തെക്ക് പടിഞ്ഞാറിന്റെ സൗഭാഗ്യവും ഈ വീട്ടിൽ പോകും.
Okay okay.
തെക്ക് കിഴക്ക് ഭാഗത്തൊരു വർക്ക് ഏരിയ പണിഞ്ഞാൽ എന്ത് മിസ്റ്റേക്ക് വരുമെന്നുള്ളത് മനസ്സിലായല്ലോ.
ഉം. ഉം.
ഒരുപാട് പേരുകൾ ഇത് ആവർത്തിച്ച് ചെയ്യുന്ന ഒരു തെറ്റാണ്.
ചെയ്യുന്നുണ്ട്.
നമ്മുടെ വീട് ഒരു പഴയ വീടാണെന്ന് വെച്ചു, ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് വെച്ച വീടാണ്.
ഉം. ഉം.
അന്ന് നമുക്ക് ഒരു ടോയ്ലറ്റേ വീട്ടിലുള്ളൂ. ആ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നമുക്ക് വീട്ടിലില്ല.
ഉം. ഉം.
അപ്പോൾ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വീട്ടിൽ വേണം.
കൊടുക്കണം.
അപ്പോൾ നമ്മൾ എന്തോ ചെയ്തു, കന്നിമൂലയിൽ നിന്നും അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്തെ ബെഡ്റൂമിൽ നിന്നും അതിൻ്റെ വെളിയിലേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമ്മളൊരു റൂം പണിഞ്ഞു.
ഉം. ഉം.
ഒരു അഞ്ച് കഞ്ചിൻ്റെ അല്ല ആറ് കാറിൻ്റെ ഒരു റൂം പണിഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ അതിനകത്ത് നിന്നും ഈ തെക്ക് പടിഞ്ഞാറ് റൂമിൽ നിന്നോ പടിഞ്ഞാറ് റൂമിൽ നിന്നോ പുറത്തേക്ക് ഇറങ്ങി ആ ബാത്റൂമിലേക്കൊക്കെ ഇറങ്ങുന്ന വഴിയിൽ അത് പണിഞ്ഞു.
ഉം. ഉം.
പണിയുമ്പോൾ എന്താ സംഭവിച്ചത്? തെക്ക് പടിഞ്ഞാറും പോയി, വടക്ക് പടിഞ്ഞാറും പോയി.
ഉം. ഉം.
തെക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും പോകുമ്പോഴത്തേക്കാണ് ഈ രണ്ട് ദിക്കുകളും മിസ്സിംഗ് ആയി.
ഉം. ഉം.
അപ്പോഴത്തേക്ക് പറഞ്ഞാൽ വീടിന്റെ കന്നിമൂല പോയി, വീടിന്റെ കന്നിമൂല പോയി, വീടിന്റെ വായുകോണ് പോയി.
ഓക്കെ. മനസ്സിലായി. ഉം.
ഗൃഹനാഥനെയും ഗൃഹനാഥയെയും ഇത് ബാധിക്കും.
ബാധിക്കുന്നു.
അപ്പോൾ രണ്ട് മിസ്റ്റേക്കുകളായി.
ഉം.
ഒന്ന്, വർക്ക് ഏരിയ തെക്ക് കിഴക്ക് പണിഞ്ഞു.
ഉം.
രണ്ട്, എന്താ ചെയ്താക്കുന്നത്? പടിഞ്ഞാറ് വശത്ത് വീട്ടിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ടോയ്ലറ്റ് പണിഞ്ഞു.
വീട്ടിന് ബാത്റൂം.
ഇനി നമ്മൾ വീട് വെച്ചു. അന്ന് നമുക്ക് കാർ പോർച്ചൊന്നും ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ നമുക്കിപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ഒന്ന് മെച്ചപ്പെട്ടു. നമ്മളൊരു കാറ് വാങ്ങി.
ഉം.
കാറ് വാങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ ഒരു കാർ പോർച്ച് വേണം. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടു കാർ പോർച്ചിൻ്റെ സ്ഥാനം വടക്ക് പടിഞ്ഞാറാണ്.
ഉം.
അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാർ പോർച്ച് പണിയാം എന്ന് കണ്ടു. അപ്പോൾ നമ്മൾ വീടിനോട് ചേർത്തുകൊണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ഒരു പൈപ്പും അതിൻ്റെ തൂണും എല്ലാം കൂടെ കൊടുത്തുകൊണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ഷീറ്റ് ഇട്ടിട്ട് ഒരെണ്ണം പണിഞ്ഞു എന്ന് കരുതുക.
ഉം. പണി. ഉം.
അപ്പോൾ അങ്ങനെ പണിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? വീടുമായിട്ട് ബന്ധപ്പെട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു പോർഷൻ കൂടെ വന്നു.
ഉം.
വടക്കും വടക്ക് കിഴക്കും മിസ്സിങ്ങായി.
അതെ.
ജോലിയും പോയി, വീടിൻ്റെ അഭിവൃദ്ധിയും പോയി.
പോയി.
എന്തുകൊണ്ട് ജോലി പോയി? വടക്ക് പോയി. വടക്ക് പോയപ്പോൾ തൊഴിലിനെ ബാധിച്ചു.
ഓ.
വടക്ക് കിഴക്ക് പോയപ്പോൾ വാസ്തുപുരുഷന്റെ ശിരസ് പോയി.
പാസ്.
അപ്പോഴത്തേക്ക് അത് വീടിൻ്റെ അഭിവൃദ്ധിയും ബാധിച്ചു.
ഓക്കെ.
അപ്പോൾ മൂന്ന് മിസ്റ്റേക്കുകളായി.
ഉം. ഉം.
ഇനി നാലാമതൊരു മിസ്റ്റേക്ക്. നാലാമതൊരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അടുക്കള നമ്മൾ പണിഞ്ഞു.
ഉം.
അടുക്കള നമ്മൾ പണിഞ്ഞപ്പോഴത്തേക്ക് ഈ അടുക്കളയിൽ നിന്ന് ഒരു പിന്നെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം നമുക്കില്ലായിരിക്കുന്നു എന്ന് കരുതുക.
ആ. ഉം.
അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് വീടിനെ സ്ക്വയർ ആക്കിക്കൊണ്ട് നമ്മളൊരു അടുക്കള പണിഞ്ഞു.
ഉം.
അപ്പോൾ ഇപ്പോൾ വീട് സ്ക്വയറായി. നേരത്തെ വീടെന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്ക് ഭാഗം മിസ്സിംഗ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് അത്രയും ഭാഗം കൂടെ നമ്മളൊരു വർക്ക് ഏരിയ പണിഞ്ഞു.
ഉം. ഉം.
ഈ വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് എവിടെ കൊടുത്തു? കിഴക്കിൽ കൊടുത്തു.
ഓക്കെ.
കിഴക്കിൽ കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? അത് നീച്ചത്തിലായി.
ഉം. ഉം. ഉം.
കാരണം കിഴക്കിലാണെങ്കിൽ നമ്മൾ അവിടെ എവിടെ കൊടുക്കണമായിരുന്നു? തെക്ക് സൈഡിൽ കൊടുക്കണമായിരുന്നു.
അതെ.
എന്നാലേ അത് ഉച്ചത്തിൽ കിട്ടത്തുള്ളൂ.
ഉം.
ഇപ്പോൾ അത് നീച്ചത്തിലാണ് പോയത്.
ഓക്കെ.
അപ്പോൾ നാല് മിസ്റ്റേക്കുകളായി. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ടാങ്ക് നമ്മൾ വാട്ടർ ടാങ്ക് പണിയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്ക് ഭാഗത്തായിരുന്നു നമ്മുടെ കിച്ചൺ എന്ന് കരുതുക.
ഉം. ഉം. ഉം.
ആ കിച്ചൻ്റെ മുകളിൽ നമുക്കൊരു ചിമ്മിനിയുണ്ട്.
ഉം.
ആ ചിമ്മിനിയുടെ മുകളിൽ കൊണ്ടുപോയി വാട്ടർ ടാങ്ക് പണി.
ഓ.
വാട്ടർ ടാങ്ക് പണിഞ്ഞപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഏറ്റവും ഉയർന്ന ഹൈറ്റ് കയറി എവിടെ നിൽക്കുന്നു? തെക്ക് കിഴക്ക് ഭാഗത്ത് നിൽക്കുന്നു.
തെക്ക് കിഴക്ക്.
അപ്പോൾ അത് വാസ്തു തെറ്റി.
ഓ.
വാസ്തുവിൽ എപ്പോഴും തെക്ക് പടിഞ്ഞാറ് ഉയർന്ന് വെയിറ്റ് കയറി ഹൈറ്റായി നിൽക്കണം എന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ ഈ തെക്ക് കിഴക്ക് മാത്രവുമല്ല, അവിടുത്തെ എലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഫയറാണ്.
ഉം.
അവിടെ വന്നിരിക്കുന്നതോ വെള്ളവും.
ഓക്കെ.
അപ്പോൾ വാസ്തു തെറ്റി.
മനസ്സിലായി.
അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു അഞ്ച് മിസ്റ്റേക്ക്, വളരെ ഒരുപാട് വീടുകൾ കണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അഞ്ച് മിസ്റ്റേക്കുകളാണ് ഞാൻ ഷെയർ ചെയ്തത്.
കണ്ടുവരുന്നതാണ്. മാത്രമല്ല പലരും കിച്ചണിലെ ഒരു ആവശ്യം തുടങ്ങിക്കഴിയുമ്പോഴാണ് അറിയുന്ന ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ? അതേപോലെ കാർ പോർച്ച് സാറ് പറഞ്ഞ പോലെ ആദ്യം ടൂ വീലേഴ്സ് ഉള്ളവർ പിന്നെ ആയിരിക്കാം ഫോർ വീലേഴ്സ് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കാർ പോർച്ച് എന്ന് പറയുന്ന ഒരു സംഭവത്തെ പറ്റി തന്നെ ചിന്തിക്കുന്നത്.
ഒരു ആവശ്യം അപ്പോഴാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ, പറ്റില്ല. അതെ,
പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്വയം തീരുമാനമെടുക്കാതെ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു വാസ്തു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾക്കും കൂടെ പ്രാധാന്യം കൊടുക്കണം.
ഒരു കൺസൾട്ട് ഉം. കൊടുക്കുക.
ഇതിപ്പോഴത്തേക്ക് എല്ലാവരും ഒരുപക്ഷെ നല്ല കൺസൾട്ടന്റുമാരാകണം എന്നില്ല. നല്ല കൺസൾട്ടന്മാർ ഒരുപാട് നമുക്കുണ്ട്.
ഉം.
പക്ഷേ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കൂടെ ബോധ്യമാവണം ഇദ്ദേഹം നല്ലൊരു കൺസൾട്ടൻ്റ് ആണ്. കാരണം പലരും ഈ പറയുന്ന നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിൻ്റെ ഹൈറ്റ് കുറച്ച് ചെയ്തോളൂ, ഫ്ലോർ ലെവലിൽ നിന്ന് രണ്ടടി താത്ത് ഒരടി താത്ത് ചെയ്തോളൂ, അല്ലെങ്കിൽ അരയടി താത്ത് ചെയ്തോളൂ, അതെൻ്റെ കണക്കിൽ കൂട്ടില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന വാസ്തുക്കാരുണ്ട്.
അതെ. ഉം.
പക്ഷെ അത് തെറ്റാണ്.
ഉണ്ട്. അപ്പോ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് വേണം നിങ്ങൾ എന്തെങ്കിലും ഒരു എക്സ്ട്രാസ് ഇനി ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, പ്രേക്ഷകരെ കാണുന്നവരാണെങ്കിൽ കൂടി ഒരു കൺസൾട്ടന്റിനെ സമീപിച്ചതിന് ശേഷം ചെയ്യുക. സാറിനെ കൺസൾട്ട് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. താഴത്തെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഇനിയും ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.